ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ കട്ടപ്പനയിലൊക്കെ പോയി കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്നപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഒന്ന് തീർന്നായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി കുറച്ച് ജി മാർട്ടിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ വിചാരിച്ചു. പക്ഷെ ആരാ പർച്ചേസ് ചെയ്യുന്നത് കണ്ടോ നിങ്ങൾ? കുഞ്ഞിക്കിളി ഭയങ്കര പർച്ചേസിങ്. അതിനിടയ്ക്ക് അവിടെ വരുന്ന ഓരോ ആൾക്കാരെയും പോയി കാര്യം പറഞ്ഞ് അവരെ സംസാരിപ്പിച്ചിട്ടൊക്കെയാണ് പുള്ളിക്കാരി നടക്കുന്നത്. അപ്പോൾ ഒരു ബാസ്ക്കറ്റും തപ്പി പിടിച്ചുകൊണ്ട് പുള്ളിക്കാരി എൻ്റെ പുറകെയും അവിടുത്തെ ഓരോ സാധനങ്ങളും ഞാൻ എന്ത് ചെയ്യുന്നു അതുപോലെ തന്നെ പുള്ളിക്കാരി നോക്കിക്കൊണ്ടിരുന്നിട്ട് അതെല്ലാം ചെയ്യുക. എന്നിട്ടിപ്പോൾ കണ്ടോണം, ഞാനൊരു ചൂല് കയ്യിൽ പിടിച്ച് കണ്ടോ, അതാ ബാസ്ക്കറ്റിനകത്ത് കൂട്ട ഒരു വലയ്ക്കകത്തായതുകൊണ്ട് അത് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഓപ്പോസിറ്റ് നിന്ന് രണ്ട് പിള്ളേർ ഭയങ്കര ചിരിയാണ് ഇവിടെ കാര്യം ഇവൾ കാണിക്കുന്ന ഓരോന്ന് കണ്ടിട്ട്. അപ്പം അതിനിടയ്ക്ക് അവരോടും കാര്യം പറഞ്ഞ് കുഞ്ഞ് പിന്നെയും പർച്ചേസിങ്ങിന് വേണ്ടി പുള്ളിക്കാരി നോക്കും എന്തെടുക്കാൻ പറ്റും. അപ്പോഴാണ് ഞാൻ വന്നത്. അപ്പം ഞാൻ വന്നപ്പോൾ എല്ലാം ബാസ്ക്കറ്റിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോഴത്തേന് എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചി ചേച്ചിയുടെ മോനും കൂടെ വന്ന് ഫ്രണ്ട് അവർ കുഞ്ഞിയെ കുഞ്ഞിയുടെ ഭയങ്കര കളിയും ബഹളവും. അപ്പോൾ അവരും കൂടെ ഉണ്ട് ഞങ്ങളോട് പർച്ചേസിങ്ങിനൊക്കെ. അതിനിടയ്ക്ക് ബില്ലടിക്കാൻ പോകുന്നു. ബില്ലടിക്കാൻ പോകുമ്പോൾ പുള്ളിക്കാരിയാണ് ഫ്രണ്ടിൽ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നോക്ക്, ചേട്ടായി ഉണ്ട് കൂടെ കേട്ടോ. ചേട്ടായി വീഡിയോ എടുത്ത് പുറകെ നടക്കുക. അതിനിടയ്ക്ക് വീഴുന്നുണ്ട്. എനിക്ക് ടെൻഷനാണ്, ഇപ്പുറത്തേക്ക് മുട്ടയുടെ സൈഡിൽ വരുന്നത് അത് എടുക്കുമോ, മുട്ട എല്ലാം പൊട്ടി കഴിഞ്ഞാൽ അതിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ ചെയ്യേണ്ടി വരും എന്നുള്ള ടെൻഷൻ നിൽക്കുക. പക്ഷേ പുള്ളിക്കാരി അതൊക്കെ ശ്രദ്ധിച്ചില്ല. അപ്പോൾ വീണ്ടും ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഞാൻ ബില്ല് നോക്കും എത്രയായി എത്രയായെന്ന്. എന്നിട്ട് വീണ്ടും ഞങ്ങൾ ബാസ്ക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ പർച്ചേസിങ് നടത്തിക്കൊണ്ടിരിക്കുക. അത് ഞാൻ പച്ചക്കറിയുടെ ഭാഗത്തോട്ട് വന്നപ്പോൾ പുള്ളിക്കാരി കുളിക്കുന്ന സാധനമാണ്. അപ്പോൾ അതിനിടയ്ക്ക് വേറെ ഏതോ അവിടുത്തെ ഒരു പയ്യൻ സോയാബീൻ എടുത്തു. ഉടനെ അവൾക്കത് വേണം, അതും കൊണ്ട് ഓടാ ഓട്ടം. അത് എല്ലാവരുടെയും സാധനം എല്ലാം കൊണ്ട് ഇവിടെ ഇടുക. ആ പിള്ളേർ സെറ്റെല്ലാം ചിരിയോട് ചിരിയാ. ആരെന്ത് കൊണ്ടുവന്നാലും പുള്ളിക്കാരിക്ക് വേണം, പുള്ളിക്കാരി കൊണ്ട് അവിടെ ബാസ്ക്കറ്റ് ഇടും. ഇത് തന്നെ പരിപാടി. അപ്പോൾ കുഞ്ഞിയുടെ അപ്പോൾ ബാക്കി വീഡിയോസും കുഞ്ഞിയുടെ കളികളും കുഞ്ഞിയുടെ കുരുത്തക്കേടും ഒക്കെ കണ്ടു നോക്കും. എന്നിട്ട് നിങ്ങൾ പറ കേട്ടോ. നോക്കിക്കേ കുഞ്ഞിയുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ. അതിനിടയ്ക്ക് ഞങ്ങളൊരു ഫ്രീ ജ്യൂസൊക്കെ കുടിച്ച് വീണ്ടും പർച്ചേസിങ് കുഞ്ഞിയെ കുത്തി കുത്തിക്കൊണ്ടൊക്കെ ഇരുന്ന് വീണ്ടും ഓരോന്നൊക്കെ എടുക്കുന്നുണ്ട് അവിടുന്ന്.
വീഡിയോ
ചേട്ടായി ഉണ്ട്, ചേട്ടായി അരിയൊക്കെ എടുക്കുന്നു.
അപ്ലോഡ് ചെയ്യാലോ.
അപ്പം ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം.
കുഞ്ഞിക്കിളി.
Thank you.